നമസ്കാരം. പെട്രോൾ ഡീസൽ വാഹനങ്ങൾ വിറ്റ് ഇലക്ട്രിക് വാഹനം വാങ്ങി പെട്ടുപോയതാണ് ഒരുവിധം EV ഉടമകളും. ഇനിയൊരു അവസരം ലഭിച്ചാൽ ഉടനെ തന്നെ പെട്രോൾ വാഹനങ്ങൾ വാങ്ങി ഉപയോഗിക്കുമെന്ന നിലപാടിലാണിവർ. ഡൽഹി, ബംഗളൂരു, മുംബൈ നഗരങ്ങളിൽ കാർ ഉടമകൾക്ക് വേണ്ടിയുള്ള ആപ്പായ പാർക്ക് പ്ലസ് നടത്തിയ സർവേയിലാണ് ഇക്കാര്യം വ്യക്തമായിരിക്കുന്നത്. മതിയായ അടിസ്ഥാന സൗകര്യങ്ങളോ ബോധവൽക്കരണമോ ഇല്ലാതെയാണ് ഒരുവിധം പേർ ഇലക്ട്രിക് വണ്ടികളിലേക്ക് മാറിയത്. ഇത്തരത്തിലുള്ള ആരോപണങ്ങളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഉരുവിട്ട് കേൾക്കുന്നത്. ഇതിനെ ശരിവയ്ക്കുകയാണ് ഇന്ത്യയിലെ EV ഉടമകൾ. ശരിക്ക് സംവിധാനങ്ങളും സുരക്ഷയുമുള്ള ചാർജിംഗ് സ്റ്റേഷനുകൾ കണ്ടെത്തുന്നതും വാഹനത്തിന്റെ റേഞ്ചുമാണ് 88% EV ഉടമകളെ അലട്ടുന്ന ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. ഏതാണ്ട് 20,000 ചാർജ് സ്റ്റേഷനുകൾ ഇന്ത്യയിൽ ഉണ്ടെങ്കിലും ഇവ കണ്ടെത്തുന്നതും ഉപയോഗിക്കുന്നതും അത്ര എളുപ്പമല്ല. വാഹനത്തിന്റെ പരിപാലനത്തെയും അറ്റകുറ്റപ്പണികളെയും കുറിച്ചുള്ള അവ്യക്തത 73% ഉടമകളിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് വാഹനങ്ങളിലെ തകരാറുകൾ പരിഹരിക്കുന്നതിന് കാലതാമസമെടുക്കുന്നുണ്ട്. ഇതിന് പരിശീലനം ലഭിച്ചവരുടെ അഭാവവും വിപണിയെ പിന്നോട്ട് വലിക്കുന്നു. ഇതിന്റെ സെക്കൻഡ് ഹാൻഡ് വിപണിക്കും വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ വിപണി കുറഞ്ഞു വരികയാണ്. തങ്ങളുടെ വാഹനത്തിന്റെ റീസെയിൽ വാല്യൂ വലിയ തരത്തിൽ ഇടിഞ്ഞുവെന്ന് 33% ഉടമകളും പ്രതികരിക്കുന്നു. രാജ്യത്തെ EV ecosystem വിപുലമാക്കുന്നതോടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ സെക്കൻഡ് ഹാൻഡ് വിപണിയിലെ വില ഉയരുമെന്നാണ് നിഗമനം. വാഹനത്തിന്റെ ബാറ്ററി മാറ്റി സ്ഥാപിക്കേണ്ട കാലതാമസത്തിന്റെ ആശങ്കയാണ് വില കുറയാനിടയാക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ വിപണിയിൽ സെക്കൻഡ് ഹാൻഡ് EVകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന ധാരണയും ആയിട്ടില്ല. ഇലക്ട്രിക് വാഹനോടമകളിൽ 61% പേർക്കും ഇഷ്ടപ്പെടുന്നത് ടാറ്റ നെക്സോൺ ആണ്. ഡിസൈൻ, സുരക്ഷ, കൂടുതൽ കാലം ഈട് നിൽക്കുമെന്ന ഉറപ്പ് എന്നിവയാണ് ടാറ്റയെ ഇഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം. മറ്റൊരു EV കമ്പനിയായ BYDയുടെ വാഹനങ്ങൾ ആകർഷകമാണെങ്കിലും ഉയർന്ന വില മൂലം ആളുകൾ വാങ്ങാൻ തയ്യാറാവുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. വേണ്ടത്ര തയ്യാറെടുപ്പുകളോ പഠനങ്ങളോ നടത്താതെയാണ് രാജ്യത്ത് EV നയം നടപ്പിലാക്കിയതെന്നുള്ള ആരോപണം പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെ EV ഉടമകളും ഉന്നയിക്കുന്നുണ്ട്. ചാർജിംഗ് സ്റ്റേഷനുകൾ അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ രാജ്യത്തെ മിക്ക സംസ്ഥാനങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല. വൈദ്യുത വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന സബ്സിഡി പിൻവലിച്ചതും EV വിപണിയെ പിന്നിലേക്ക് വലിച്ചതിന്റെ പ്രധാന കാരണമാണ്. വൈദ്യുത വാഹനങ്ങളിലേക്കുള്ള പൂർണ്ണമായ മാറ്റം ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. ഹൈബ്രിഡ് വണ്ടികളാണ് വേണ്ടതെന്ന ആവശ്യം ഉയർന്നു വന്നിരുന്നു. ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് ചുമത്തിയിരിക്കുന്ന അമിത നികുതി കുറയ്ക്കാനുള്ള പ്രഖ്യാപനം ബജറ്റിലുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.